നടി, ഗായിക, ചാനൽ അവതാരക എന്നീ നിലകളിൽ ശോഭിച്ച പ്രിയതാരം അന്തരിച്ചു. സ്തനാർബുദം ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ ന്യുമോണിയ പിടിപെട്ടു. ചികിത്സയിലിരിക്കെയാണ് നടി ലിൻഡ നോളൻ അന്തരിച്ചത്. 65 വയസ്സായിരുന്നു. പെൺകുട്ടികളുടെ സംഗീത ബാൻഡായ നോളൻ സിസ്റ്റേഴ്സിലൂടെയാണ് ലിൻഡ ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. ആദ്യമായി 10 മില്യണിലേറെ വിറ്റുപോയ ഐറിഷ് റെക്കോർഡ് ഇവരുടേതാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് താരത്തിന്റെ ആരോഗ്യാവസ്ഥ വഷളായതും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും. ബുധനാഴ്ച രാവിലെ 10:30-യോടെ മരണം സംഭവിക്കുകയായിരുന്നു. ലിൻഡ നോളന് 65 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.